നമസ്കാരം, kaithappully channel. ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ് അജി. ദുബായിലായിരുന്നു, ഇപ്പോൾ വന്ന് കല്യാണമൊക്കെ കഴിച്ചിരിക്കണേ. അദ്ദേഹം വളർത്തുന്നൊരു പൂച്ചക്കുട്ടിയാണിത്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂച്ചക്കുട്ടീനെ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടാ തലോണ്ട് കണ്ട അജി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മളെ ഒന്ന് ഇത് കണ്ട ഒരു ഒരു മിണ്ടാപ്രാണിയെ ഇത്രയും നന്നായി സംരക്ഷിക്കുന്ന ഒരു വ്യക്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക. വേണ്ട എന്താ പൂച്ചരെ, അവൻ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അജി വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓടിയെത്തും, അങ്ങോട്ട് തന്നെ ഓടിയെത്തും. ഹലോ വേണ്ട, ഞാൻ ഹലോ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കണ്, how are you വേണ്ട പറയുന്നേട്ടാ ഫൈന്ന്. അങ്ങനെയുള്ളൊരു പൂച്ചക്കുട്ടീനെ. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ അജിയുടെ പൂച്ചക്കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലിനെ വളർത്തുക. Welcome to kaithappully channel. ഇനിയും ഇതേമാതിരി വേണ്ടാ ഒന്ന് കളിപ്പിക്കറാ, കളിപ്പിക്കുക അജി ഒന്ന് കളിപ്പിച്ചാറാ അപ്പോൾ പൂച്ചക്കുട്ടീനെ. വേണ്ടാ അജി ഒന്ന് കളിപ്പിക്കുക, കളിപ്പിച്ചാൽ എന്നല്ല ഒന്ന് കളിപ്പിക്കുക. അവിടെ അവിടെ ഒന്ന് ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ചിട്ട് എന്നാ പിടിച്ചാലേ കാര്യമുള്ളൂ.
അതിന് ഉറക്കം.
ഏ ആ വേണ്ട, അജിനെയും വിട്ടതേ കാട്ടിൻ്റെ അടിയിലേക്ക് പോയി ഇപ്പൊ പൂച്ചക്കുട്ടി. ഒന്ന് ഒന്ന് കളിപ്പിക്കറാ.
അതിന് ഉറങ്ങാണ്.
വേണ്ട വേണ്ട, നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട് സുരേഷൊക്കെ ഉണ്ട് ഇവിടെ, പിന്നെ നാരായണേട്ടൻ്റെ എല്ലാവരും ഉണ്ടല്ലേ. അജി പൂച്ചക്കുട്ടിയായിട്ട് വന്ന് അതിനെ കളിപ്പിക്കുന്നേ. എന്തുകൊണ്ടാ അതിന്റെ ഇവിടെ ഒരു സാധനം ഏ ഈ മണിയാ അത് നീ നിനക്കറിയാല്ലേ എവിടെ പോയാലും.
അത് മണിയാണ്. ഉം.
അജിയോട് ഇഷ്ടാണോ? അജിയോട് ഇഷ്ടാണോ? ആദ്യം കണ്ട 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 ഉമ്മ കൊടുക്കണ്ട അവന്. ഇതാണ് മനുഷ്യൻ മൃഗങ്ങളെ സ്നേഹിച്ചാലുള്ള ഗുണം. അവരതിനുള്ള നന്ദി കാട്ടും. ഓക്കെ, വീണ്ടും വരുന്നതായിരിക്കും kaithappully channel. അതുവരെ നിങ്ങൾക്ക് ബൈ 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 ബൈ, ജയ് ഹിന്ദ്.
Come on. Hi.
എന്ത് രസമാണല്ലേ. ഇതിപ്പോ നമ്മള് ചേറ്റുവര് ഹൈവേ റോഡ് പണി, kaithappully channel welcome. Highway road പണി നടക്കുന്നുണ്ട്. അപ്പൊ വേണ്ട എല്ലാ സൈഡിലും അവിടെയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ ട്രെയിൻ കൂടി പെയ്യുന്നുണ്ടോ? തീർന്നാൽ ഭാഗ്യം. ഹായ്.
guruvayoor കൊടുത്തിട്ട് ബസ് വീണാൻ പോകണം പോണം. ഇവരെ തണ്ടിത്തരങ്ങളിൽ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ്സുകാരെ അഭ്യാസങ്ങളുണ്ടല്ലോ, ഒന്നും ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പം ഞാൻ പോണത് ഹൈവേയിലാണ്. ചേറ്റുവയിൽ നിന്ന് അങ്ങോട്ടേക്കാണ് സ്ഥലം. ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്ര ട്രാഫിക് ബ്ലോക്ക്. പിന്നെ പാലത്തിൻ്റെ അരികിൽ ഒരു പാലം കൂടി പിടിക്കുന്നുണ്ട്. നമുക്ക് ആ പാലത്തിന് മുകളിൽ കൂടെ പോകാം. പിന്നെ ഞാൻ അവിടെയാണ് ആക്സിഡന്റ് നടന്നത്. അത്രയും ഉയർത്തിയാണ് ഹൈവേ പിടിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ക്ഷീണമ്മോളെ ബസ്സാണ്, അഹങ്കാരിയാണ്. അവനെ വെട്ടിച്ച് ഞാൻ പോകുന്നില്ല. പിന്നെ ഞാനാരാ? ഇതാണ് ചേറ്റുവ പാലം. ചേറ്റുവ പാലം. അപ്പുറത്തൊരു പാലം പണിയുണ്ട്. അത് കാരണം ഈ പാലത്തിന് ഭയങ്കര ഇതാണ്. ഇല്ലേ, അപ്പുറത്തൊരു പാലം പണി നടക്കണ്ട്. ബുദ്ധിമുട്ടാ. ചേറ്റുവ പാലം കഴിഞ്ഞു, വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. നമ്മളിപ്പോ അറുപത്തിനാല് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നുണ്ട്. ഇലക്ട്രിക് വണ്ടിയായാലും മുകളിലിട്ട് നല്ല വീണ് പോയി.
വീണ്ടും നമുക്ക്.